അപ്പം നമുക്ക് ആദ്യം ഒരു ടെസ്റ്റ്. അത് ഇവർ രണ്ടുപേരിൽ ആരാണ് ഉയരെ കൂടുതലുള്ളവർ? ഒന്ന് ചേർന്ന് നിന്നേ ഹാഷ്മി, ഒന്ന് ചേർന്ന് നിന്നേ.
ആ എസ് കെ ആർക്കാ എസ് കെ?
ആ, ഒന്ന് നോക്കിയേ. ആ, ഇത് നമ്മുടെ മെമ്പറിന് തന്നെ.
ആ
അപ്പോൾ മാനേജർ കൂടെ നിന്ന് നോക്കിയേ. ഇപ്പൊ മൂന്ന് പേരുടെ നിന്നപ്പോൾ എങ്ങനെ?
അപ്പൊ എസ് കെ എസ് കെ ആർക്കാ എസ് കെ?
ഇപ്പൊ ഇതിന്റെ ഉയരെ കൂടുതൽ പ്രേക്ഷകർക്ക് അറിയണേ, നോക്കിക്കോ. കണ്ട നെഞ്ചു വരെ ഉള്ളു ഞാൻ. വിജയ് ഒന്ന് നിന്ന് നോക്കൂ. വിജയ ഒന്ന് എന്റെ കൂടെ അല്ല, അവിടെ നിന്ന് നോക്ക്, എന്നെ അവസ്ഥയെ നോക്കി.
ഭയങ്കര ഉയരമാണ്, എന്റെ അത്ര ഉയരമില്ല എന്നിട്ടും.
അയ്യോ, ഓക്കെ, വിജയന്റെ കൂടെ എന്നാ ഇത്രയേ ഉള്ളൂ ഞാൻ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഉയരത്തിന്റെ അവസ്ഥ. അപ്പൊ മാനേര് വന്നിട്ടുണ്ട്. മാനേര് ഏത് സ്കൂളിന്റെ മാനേരാ?
Nilamel MM higher secondary school.
അവിടെ എങ്ങനെ മാനേര് സ്കൂളിന്റെ വരാന്തയിലൊക്കെ ഇങ്ങനെ യുവമാര് കറങ്ങി നടക്കുന്ന പറഞ്ഞു, ഈ കുട്ടികളെയൊക്കെ കാരിയറാക്കാൻ വേണ്ടി പല സ്കൂളിന്റെയും പരാതിയാ.
പൊതുവിൽ അങ്ങനെ സംവിധാനമുണ്ട്, പക്ഷേ ഇവിടെ അങ്ങനെ പ്രശ്നമില്ല.
ആ, അല്ലെ അല്ലെ, ഞാൻ പറഞ്ഞ നമ്മുടെ സ്കൂളിലേക്ക് വരരുത് അത്.
ഇല്ല,
കാര്യം നമ്മുടെ സ്കൂളിൽ അപരിചിതരായിട്ടുള്ള ആര് വന്നാലും നിങ്ങൾ ചോദ്യം ചെയ്യണം. ഇനിയിപ്പം നമ്മൾ അവകാശം നോക്കിയിട്ട് കാര്യമില്ല. കാരണം യുവമാർ നമ്മുടെ ആവശ്യമില്ലാത്തത് കയറി കളിക്കുക. ഇനിയിപ്പം നമ്മൾ മൗലികാവകാശമുണ്ട്, അവന് ഏതവനും ഒരു സ്ഥാപനത്തിന് മുന്നിൽ വന്ന് നിന്നൂടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാലേ നമ്മൾ തൽക്കാലം അതങ്ങ് മറക്കുന്നു.
അങ്ങനെ കൂട്ടം ഇല്ല അവിടെ, ഇല്ല.
ഇല്ലല്ലേ? ആ, സ്കൂളിൽ വരുന്ന കുട്ടികളെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, അധ്യാപകർ നോക്കുന്നുണ്ട്.
100% വളരെ ആത്മാർത്ഥമായിട്ട് നോക്കുന്നുണ്ട്.
ഒരു കണ്ണ് എപ്പോഴും വേണം, ഒരു കണ്ണ് എപ്പോഴും വേണം.
ആ, ഒരു കണ്ണു വേണ്ടത് ഭയങ്കര ശ്രദ്ധിക്കേണ്ട, ഇതൊരു വല്ലാത്ത കാലമാണ്, അതുകൊണ്ടാണ്.
നമ്മൾ അന്തായിട്ട് വിശ്വസിക്കരുത്.
വളരെ ആത്മാർത്ഥമായി അധ്യാപകരും നാട്ടുകാരും ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ട് ഇപ്പോഴും.
ആ, ഓക്കെ. അപ്പോൾ എനിക്ക് പ്രസിഡന്റിൽ മാത്രമാണ് വിശ്വാസം.
പിന്നെ പോലീസും എക്സൈസും കാര്യക്ഷമമായ ഇത് പൂർണ്ണമായിട്ട് ഇല്ലാതാവും.
ആ, അത് കാര്യക്ഷമമായി മുഖ്യമന്ത്രി ഒരു രാഷ്ട്രീയവും നോക്കാതെ ഇടപെട്ടുള്ള അനുവാദം കൊടുത്തിരിക്കുക. അതിൻ്റെ പ്രവർത്തനമുണ്ട്. കോഴിക്കോടും കൊച്ചിയിലും ഒക്കെ തന്നെ വലിയ റെയ്ഡ് നടക്കുക.
ഇല്ല സാറേ, ഞങ്ങൾ പറഞ്ഞാൽ ഇന്നലെയും 3 പേരെ പിടിച്ചു.
ആ ആ പിടിച്ചോ? അതാ.
ഇന്നലെയും 3 പേരെ പിടിച്ചു. ഇന്നലെയും കൈതോടുന്ന് 3 പേരെ കഞ്ചാവായിട്ട് പിടിച്ചു.
ഈ നിലമേലെ എക്സൈസ് കേസുകൾ ധാരാളം കൂടുന്ന ദൈനംദിന കേസുകളുള്ള സ്ഥലമാണ് അല്ലേ?
പക്ഷേ ഇതിനകത്ത് സാറേ, ഇതിനകത്ത് ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ പിടിച്ചാൽ ശരി പെട്ടെന്ന് തന്നെ ജാമ്യം കിട്ടുന്നു. അതാണ് ഇപ്പോഴത്തെ ചെറിയ ചെറിയ അളവ് കാരണം.
ആ
അതാണ് പ്രശ്നം.
ഒരു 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 കാര്യം പറയാനുണ്ട് നിങ്ങളോട് കേട്ടോ.
സാറേ, എനിക്ക് രണ്ട് പെൺകുട്ടികളും ഞാനുമാണ് ഉള്ളത്.
ആ ആ
ഒരെണ്ണത്തിന് അയച്ചു, ഇളയതിന് 27 വയസ്സായി, പെൺകുട്ടിയാണ്.
ആ
ഒരിരിപ്പ് ഇരിക്കുന്നതാണ്. അപ്പം എനിക്കൊരു കിടക്കാടം കിട്ടിയെങ്കിൽ വലിയ ഉപകാരം.
വീടില്ലേ ഇപ്പോ?
ഇല്ല, 3000 രൂപ വാടക പറഞ്ഞു, എങ്ങൊന്നും കിട്ടിയില്ല.
നിങ്ങൾ പഞ്ചായത്തിലെങ്ങും പറഞ്ഞില്ലേ പ്രസിഡന്റ് വീടില്ലെന്ന് പറയുന്നു?
കടയ്ക്ക പഞ്ചായത്താണ്.
ആ ആ, ഈ പഞ്ചായത്ത് ഇടമുളക്കര പഞ്ചായത്തല്ലേ?
ആ, അല്ല, കടയ്ക്ക പഞ്ചായത്താണ്.
കടക്കല. അപ്പൊ എന്തായാലും നമ്മുടെ അവിടേക്ക് ഒരു കത്തായി എഴുതി അയക്കും, നമുക്ക് നോക്കാം.
ഇത്
എല്ലാവർക്കും വീട് കൊടുക്കാൻ പറ്റുന്നില്ല, പക്ഷെ നമുക്ക് നോക്കാം എന്തായാലും കേട്ടോ.
ആ.
ഓക്കെ, നമുക്കിനി വിജയ.
എസ് കെ വലിയ സൗഹൃദത്തിന്റെ കഥകളോട് എസ് കെ.
അപ്പൊ പ്രസിഡന്റ് ഇടമുളക്കല, പ്രസിഡന്റ് രക്ഷപ്പെട്ടു. കടക്കല് കടക്കല്.